ഹലോ,
ഞാൻ ട്യൂഷൻ സെന്ററിൽ നിന്നാണ്. ഇപ്പൊ ഫ്രീ ആണോ?
ഇല്ല, ഞാൻ പണിയിലാണ് ഇവിടെ. പറഞ്ഞോ.
ഏവരിപ്പൊ പഠിക്കാൻ കുറച്ച് പുറകോട്ടാണല്ലോ.
അതെ, ഞാൻ ട്യൂഷൻ സെന്ററിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്ത്?
വേറെ ഒന്നുമല്ല, അവൻ പഠിക്കണില്ലെന്നാണ് അവർ പറയണത്. അവൻ പത്താം ക്ലാസ്സിൽ വെച്ച് നല്ലോണം പഠിച്ചിരുന്നതാണ്. പക്ഷേ പ്ലസ് വൺ ആയ പിന്നെ അവൻ മര്യാദയ്ക്ക് പഠിക്കണില്ല. അത് നമ്മളോട് ഒന്ന് ശ്രദ്ധിക്കാനാണ് അവർ പറയണത്.
ഇത് നല്ല കഥ. നമ്മൾക്ക് ഇല്ലാത്ത കാശ് മേടിക്കാൻ അവനെ ട്യൂഷന് കൊണ്ടുപോയി ചേർത്തേക്കണത് നമുക്ക് പഠിപ്പിക്കാൻ പറ്റാത്തോണ്ടല്ലേ? അപ്പൊ അതവര് വൃത്തിക്ക് ചെയ്യണ്ടേ?
ഇത് അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല അവർ പറയണത്. നമ്മളിപ്പോൾ ട്യൂഷന് വിട്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കടമ തീരണമൊന്നുമില്ല. നമ്മൾ വീട്ടിൽ നമ്മൾ വന്നിട്ട് നമ്മൾ കാരണന്മാർ ശ്രദ്ധിക്കണം എന്നാണ് അവർ പറയണത്. കുറച്ചും കൂടി എന്തെങ്കിലും കുറ്റങ്ങളോ അല്ലെങ്കിൽ പഠിക്കുന്നതിന് കുറവുണ്ടെങ്കിൽ അവരെ വിളിച്ചാൽ അവർ പറയണം. അതാണ് അവർ പറയണത്. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ പുസ്തകം നോക്കാനോ വായിക്കാനോ എനിക്ക് അതിനുള്ള വിദ്യാഭ്യാസം എനിക്കില്ല. പിന്നെ ഉള്ളത് നിനക്കാണ്. അപ്പൊ നീ അത് ശ്രദ്ധിക്കണ്ടേ? ഞാൻ വേറെ കാര്യം നിന്നോട് ഞാൻ പറയട്ടെ. നീ പത്താം ക്ലാസ്സിലായിരുന്നപ്പോ നീ അവനെ നല്ലോണം ശ്രദ്ധിക്കുമായിരുന്നു. അവന്റെ പുസ്തകങ്ങളൊക്കെ നീ വായിക്കും, പഠിക്കും, അവൻ പഠിക്കണൊക്കെ ശ്രദ്ധിക്കും, എല്ലാം ശ്രദ്ധിക്കുന്നു. പക്ഷെ ഈ പ്ലസ് വൺ ആയ പിന്നെ നീ ശ്രദ്ധിക്കണില്ല. നിനക്കറിയാലോ അവന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട്, പുസ്തകങ്ങൾ വായിക്കാനും പിടിക്കാനൊക്കെ നിനക്കറിയാം എന്താന്നുള്ളത് നിനക്കറിയാം. അപ്പൊ നീ അത് ശ്രദ്ധിക്കണ്ടേ? പക്ഷെ നീ അത് ശ്രദ്ധിക്കണില്ല. അതിനുള്ള പ്രധാന കാരണം നിന്റെ കയ്യിലിരിക്കണ മൊബൈലാണ്.
എന്റെ മൊബൈൽ നോട്ടോ അവന്റെ പഠിത്തം തമ്മിൽ എന്ത് ബന്ധം?
ഈ മൊബൈൽ നിന്റെ കൈ കിട്ടിയ പിന്നെയാണ് നീ അവന്റെ പഠിത്തം ശ്രദ്ധിക്കാത്തത്.
ഞാൻ മൊബൈൽ നോക്കണോണ്ടാണ്. ഞാൻ മൊബൈൽ നോക്കണത് എന്റെ കണ്ണുകൊണ്ടല്ലേ? പഠിക്കണത് അവനല്ലേ?
ഇത് നിന്റെ കണ്ണുകൊണ്ട് നീ നോക്കിക്കോ മൊബൈല്. അതിനകത്ത് ആരാ പരാതി പറഞ്ഞത്? എന്താണ് പഠിക്കണത്, അവൻ എന്തൊക്കെയാണ് പഠിക്കണത്, ആ പഠിക്കണമെന്ന് ചോദിച്ച് മനസ്സിലാക്കാം. അവൻ പഠിക്കണുണ്ടാന്നൊക്കെ നോക്കാം. അത്രയെങ്കിലും ചെയ്.
അവന് പഠിക്കാൻ ആവശ്യമില്ല.
നീ കാണിട്ട് കാട്ടെ മൊബൈൽ കാട്ടെ. നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവണല്ലോ നിനക്ക്. സാധാരണ വീടുകളിൽ പിള്ളേരുടെ കയ്യിൽ മൊബൈൽ ഇട്ട് കഴിഞ്ഞാൽ അവരുടെ പഠിത്തം എല്ലാം മോശമാവണത്. ഇത് ആദ്യമായിട്ട് കേൾക്കണ ഞാൻ, വീട്ടുകാരുടെ കയ്യിൽ മൊബൈൽ ഇട്ടിട്ട് അവരുടെ പഠിത്തം മോശമാവണത്. ഒരു കാര്യം നിന്നോട് ഞാൻ പറഞ്ഞേക്കാം, നമ്മുടെ മക്കളാണ് നമുക്ക് വലുത്. അവരെ നല്ലോണം വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ കടമ. അതിന് ഞാനും നീയൊക്കെ കൂടി വിചാരിക്കണം, അല്ലാണ്ട് നടക്കൂല കാര്യങ്ങൾ. ഞാനീ പറയണത് നിനക്ക് മനസ്സിലാവണ്ടെങ്കിൽ ചെയ്യും, അല്ലാണ്ട് തല്ലി ചെയ്യിപ്പിക്കാനായിട്ട് നീ കൊച്ചു വെള്ളമൊന്നുമല്ല. നമ്മളുടെ മക്കളുടെ ഭാവി തീരുമാനിക്കുന്നതേ നമ്മളാണ്. ആദ്യം തന്നെ മനസ്സിലാക്കുക.